എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു യൂണിഫോം പാൻറ്റിൻ്റെ കട്ടിങ്ങാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇതൊരു എട്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്കുള്ള പാൻറ്റാണ്. ഇതിൽ തുണിയുള്ളത് ഒന്ന് ഇരുപതാണ്, വീതി അമ്പത്തിയേഴ് ഇഞ്ച്. അപ്പോൾ ഇനി ഇതിൻ്റെ മെഷർമെൻ്റ് ഒന്ന് നോക്കാം. ഇനി ആദ്യം ഇവിടെ ഒന്ന് സ്ട്രൈറ്റ് ആക്കി എടുക്കാം. ഇനി ഇതിൻ്റെ ഇറക്കം വന്നിട്ട് മുപ്പത്തിയെട്ട് ഇഞ്ചാണ്. അപ്പോൾ ഈ ഒരു ഇഞ്ച് ഇങ്ങോട്ട് കയറ്റി വയ്ക്കുക. ഈ ലൈനിൽ ഒരു ഇഞ്ച് വെച്ചിട്ട് മുപ്പത്തിയെട്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക. അതായത് മുപ്പത്തിയേഴ് ഇഞ്ച് വെച്ചാൽ മതി. ഒന്നര ഇഞ്ചിൻ്റെ ഇവിടെ ബാൻഡ് വരുന്നുണ്ട്. പിന്നെ ബോട്ടം മടക്കടിക്കാൻ ഒരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇതിൻ്റെ സീറ്റ് വന്നിട്ട് മുപ്പത് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് ഏഴര ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. അതുപോലെ സീറ്റിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗം രണ്ടര ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ ബോട്ടത്തിൽ നിന്ന് ഇതുവരേക്കുള്ള അകലാണ് ഇൻസീം എന്ന് പറയുക. ഇതിൻ്റെ സെൻറ്റർ ഇതിപ്പോൾ ഇരുപത്തൊമ്പതേകാൽ ഇഞ്ചാണുള്ളത്. അപ്പോൾ അതിൻ്റെ പകുതി പതിനാലര ഒരു പോയിൻറ്റും മാർക്ക് ചെയ്തിട്ട് ഇതിന് മുകളിലേക്ക് രണ്ടിഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെയാണ് ഇതിൻ്റെ മുട്ട് ലൂസ് വരിക. ഇനി ഈ മാർക്കിങ്ങൊക്കെ ഒന്ന് സ്ട്രൈറ്റ് ലൈൻ ആക്കാം. ഇനി ഇതിൻ്റെ അരവണ്ണം ഇരുപത്തിയെട്ട് ഇഞ്ചാണ്. അപ്പോൾ ഇവിടെ ഈ കര കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഒരു അരഞ്ച് മാർക്ക് ചെയ്യാം ആദ്യം. അവിടെ നിന്ന് ഇരുപത്തെട്ടിൻ്റെ നാലിലൊരു ഭാഗം ഏഴിഞ്ച്, ഒരിഞ്ച് വന്നിട്ട് തയ്യത്തുമ്പ്, അപ്പോൾ എട്ടിഞ്ച്, ഒരു അരഞ്ച് ലൂസിന് കൊടുക്കാം. അതിനുശേഷം ഒരു രണ്ടിഞ്ച് ഫ്ലൈക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇത് ടോട്ടൽ വന്നിട്ട് പത്തരഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ പകുതി ഒന്ന് മാർക്ക് ചെയ്യുക. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് എത്ര അകലുണ്ട് നോക്കുക. ഇത് ആറര ഇഞ്ച് വരുന്നുണ്ട്. ഈ അകലം തന്നെ ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുക. ഇനി ഇതൊരു സ്ട്രൈറ്റ് ലൈൻ ആക്കുക. ഇനി ഈ മാർക്കിങ് നേരെ മുകളിലേക്ക് വരയ്ക്കുക. ഇവിടെ ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഫ്ലൈ വരയ്ക്കാം. ഇനി ഇതിൻ്റെ മുട്ട് വന്നിട്ട് പതിനേഴര ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി നാലേകാൽ ഇഞ്ചും ഒരു പോയിൻറ്റും വരും.
അതിങ്ങോട്ട് മാർക്ക് ചെയ്യുക. അതുപോലെ ഇവിടെയും മാർക്ക് ചെയ്യുക. ബോട്ടം വന്നിട്ട് ബെൽ ബോട്ടമാണ്. അത് ഇരുപത് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി പത്ത്, പത്തിൻ്റെ പകുതി അഞ്ചിഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക, അഞ്ചിഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ വരയ്ക്കുക. അതിനുശേഷം ഇവിടെ നിന്ന് ഇങ്ങോട്ട് നേരെ ഇതിലേക്ക് വരയ്ക്കുക. ഇതുപോലെ വരച്ചെടുക്കുക. ഇവിടെ വന്നിട്ട് ഈ അഞ്ചിഞ്ചിന്ന് ഒരു കാലിഞ്ച് കുറച്ച് മാർക്ക് ചെയ്താൽ മതി. നാലേ മുക്കാലിഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ അരവണ്ണ ഇരുപത്തെട്ട് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം ഏഴിഞ്ച്, ഒരിഞ്ച് തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ട് എട്ടിഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുക. ഇവിടെ നമുക്ക് ഒരു ഒന്നര ഇഞ്ച് പോക്കറ്റിന് മാർക്ക് ചെയ്യുക. ഇവിടെ ഒരിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒരു അഞ്ചര ഇഞ്ച് ഓപ്പണും കൊടുക്കാം. അതായത് ആകെ ആറിഞ്ച് മാർക്ക് ചെയ്താൽ മതി. ഇനി ഇവിടെ ഒരു അരഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ വരച്ചെടുക്കുക. അതിനുശേഷം അത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിങ്ങനെ തിരിച്ചിടാം. എന്നിട്ട് ബാക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്രോസ് ഇല്ലാതെ കിട്ടും. ഇനി നമുക്ക് ഈ ലൈനിന് നേരെ വരയ്ക്കാം. ഇവിടെ ഒരു അരഞ്ച് താഴെ ഒരു മാർക്കും കൂടെ ചെയ്യാം.
ഇനി ഇവിടെ ഒരു തയ്യത്തുമ്പ് ഒരു അരഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ എത്രയുണ്ട് നോക്കുക. ഇത് ഒമ്പതേ കാലിഞ്ച് വരുന്നുണ്ട്. നമുക്ക് തുടലൂസ് ആകെ വേണ്ടത് ഇരുപത്തൊന്ന് ഇഞ്ചാണ്. ഈ ഇരുപത്തൊന്ന് ഇഞ്ച് ഈ മാർക്കിൽ വയ്ക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ഒമ്പതേ കാലിഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. പിന്നെ ഒരു അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ ഒന്നര ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യുക. ഒരു അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ അതേപോലെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക, അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്താലാണ് നമുക്ക് ഈ ബോട്ടം കറക്റ്റ് ഇരുപത് ഇഞ്ച് കിട്ടുള്ളൂ. ഇവിടെ ഇവിടെ അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്തിട്ട് ഇത് അളന്ന് നോക്കുക. ഒമ്പത് ഇഞ്ചാണ് വരുന്നത്. ഈ ഒമ്പത് ഇഞ്ച് ഇവിടെ വെച്ചിട്ട് അളക്കുമ്പോൾ ഇതുവരേക്ക് നമുക്ക് കറക്റ്റായിട്ട് ഇരുപത് ഇഞ്ച് കിട്ടും. ഇനി ഇത് മാർക്ക് ചെയ്തെടുക്കാം. ഇവിടെ കാലിഞ്ച് ഉള്ളിലേക്കാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഇവിടെ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഉള്ളിലേക്കാണ് ഇത് വരുന്നത്. ഇത് മടക്കുമ്പോൾ കറക്റ്റായിരിക്കും. ഇതേപോലെ തയ്യത്തുമ്പ് കറക്റ്റായിട്ട് വരും. ഇനി ഇവിടെ സ്ട്രൈറ്റായിട്ട് വരയ്ക്കുക. ഇവിടെ നിന്ന് ഒരു ഒന്നര ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുക. ഇരുപത്തിയെട്ടിൻ്റെ നാലിലൊരു ഭാഗം ഏഴിഞ്ച്, ഒരിഞ്ച് ബാക്കിൽ ടക്കിന് വരും. അങ്ങനെ എട്ടിഞ്ച്. ഇവിടെ ഒരു അരഞ്ച് തയ്യത്തുമ്പ്, അങ്ങനെ ആകെ എട്ടര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. ഇവിടെ ഒരു രണ്ടിഞ്ച് ബാക്ക് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ ലൈന് ഇത് അടിയിലേക്കൊന്ന് മാർക്ക് ചെയ്യുക. സീറ്റ് മുപ്പത് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് ഏഴര വരും. ഏഴരയും ഇവിടെ ഒരു ഒന്നര ഇഞ്ച് ലൂസ് കൊടുക്കാം. ഏഴരയും ഒന്നര ഒമ്പത്, അരഞ്ച് ബാക്കിലത്തെ തയ്യത്തുമ്പ്. ഇങ്ങോട്ട് ഒരു മുക്കാലിഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇനി ഇവിടുന്ന് ഇതേപോലെ ഇതിലേക്ക് വരയ്ക്കുക. ഇവിടുന്ന് ഇതേപോലെ തയ്യത്തുമ്പിലേക്ക് മാർക്ക് ചെയ്യുക. ഇനി ഇവിടെ ഇതിൻ്റെ പോക്കറ്റ് ഒന്ന് മാർക്ക് ചെയ്യുക. ഇതിൻ്റെ സെൻറ്റർ എടുക്കുക. ഒരു മൂന്നേകാലിഞ്ച് ഹൈറ്റ് കൊടുക്കാം. അരഞ്ച് ടക്കിൻ്റെ വീതി ഇവിടെ കൊടുക്കാം.
ഒരു നാലര ഇഞ്ച് പോക്കറ്റിൻ്റെ വലിപ്പം കൊടുത്താൽ മതി. അപ്പോൾ ഇത് ബാക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാമറ ഓഫായി പോയി. അതുപോലെ ഇവിടെ ഒരു അരഞ്ച് താഴേക്ക് മാർക്ക് ചെയ്തായിരുന്നു, ഇതും കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഇവിടെ പോക്കറ്റ് കട്ട് ചെയ്യാം. പോക്കറ്റിന് ഇതിൽ തുണി തയ്യില്ല, അപ്പോൾ അതിൻ്റെ എത്ര വേണമെന്ന് പറയാം. ഒരു പതിനൊന്നിഞ്ച് ഇറക്കം വയ്ക്കുക. വീതി വന്നിട്ട് ഈ ഇരുപത്തെട്ടിൻ്റെ നാലിലൊരു ഭാഗം ഏഴിഞ്ച് വരും. അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ട് ആറിഞ്ച് വെച്ചാൽ മതി. അതായത് മടക്കിയിട്ട് ആറിഞ്ച് വയ്ക്കുക. അതിനുശേഷം ഇവിടെ പോക്കറ്റ് കട്ട് ചെയ്യാം. പോക്കറ്റിന് ഇതിൽ തുണി തയ്യില്ല, അപ്പോൾ അതിൻ്റെ എത്ര വേണമെന്ന് പറയാം. ഒരു പതിനൊന്നിഞ്ച് ഇറക്കം വയ്ക്കുക. വീതി വന്നിട്ട് ഈ ഇരുപത്തെട്ടിൻ്റെ നാലിലൊരു ഭാഗം ഏഴിഞ്ച് വരും. അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ട് ആറിഞ്ച് വെച്ചാൽ മതി. അതായത് മടക്കിയിട്ട് ആറിഞ്ച് വയ്ക്കുക. അപ്പോൾ ഇനി ഇതിലേക്കുള്ള ബാൻഡ് ക്യാൻവാസ് കട്ട് ചെയ്തിട്ടുണ്ട്. ബാൻഡ് ക്യാൻവാസ് ഇതേപോലെ റോളായിട്ടാണ് വാങ്ങാൻ കിട്ടുക. അപ്പോൾ ഇതിന്ന് ഇതിപ്പോൾ കട്ട് ചെയ്തെടുത്താണ്. അപ്പോൾ ഇതെങ്ങനെ കട്ട് ചെയ്തെന്ന് പറയാം. നമുക്കാകെ അരവണ്ണം വേണ്ടത് ഇരുപത്തെട്ട് ഇഞ്ചാണ്. അപ്പോൾ ഇവിടെ ആദ്യം ബാക്കിലേക്ക് ഒരു തയ്യത്തുമ്പോൾ ഒരു ഒന്നേകാൽ ഇഞ്ച് ഇട്ടാൽ മതി. അതിനുശേഷം ഇവിടെ നിന്ന് ഇങ്ങോട്ട് പതിനാലിഞ്ച് വെച്ചിട്ട് അതിൽ കട്ട് ചെയ്യുക. ഓവർ ബാൻഡ് വയ്ക്കാത്ത മോഡലാണ്, അതുകൊണ്ട് പതിനാലിഞ്ച് കട്ട് ചെയ്യുക. ഇതിൻ്റെ സെൻറ്റർ ഏഴിഞ്ചിലൊരു മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതേ മാർക്കിങ് ഇതിലേക്കും പകർത്തുക. അതിനുശേഷം ഇവിടെ നിന്ന് ഈ മാർക്കിൽ നിന്ന് ഇങ്ങോട്ടൊരു ഒന്നര ഇഞ്ചിൽ ഒരു മാർക്ക് ചെയ്യുക. ഇവിടെ നിന്ന് ഒരു മൂന്നര ഇഞ്ചിലൊരു മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒരു മാർക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ മൂന്ന് മൂന്ന് ആറ് ലൂപ്പാണ് വരിക. എന്നിട്ടിത് തുണിയിൽ ഒട്ടിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.